കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മണനാക്കിൽ പ്രവർത്തിച്ചു വരുന്ന എസ് ജെ സൂപ്പർ മാർക്കറ്റിന്റെ നൂതന സംരംഭം ഉമ്മീസ് ഫ്ലവർ മിൽ പ്രവർത്തനം ആരംഭിച്ചു. നാടൻ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വമ്പൻ കലവറ ഒരുക്കിയാണ് ഉമ്മീസ് ഫ്ലവർ മിൽ മണനാക്കിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രിസർവേറ്റീവുകൾ യാതൊന്നും ചേർക്കാതെ തയ്യാർ ചെയ്ത അരിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഗോതമ്പ് പൊടി തുടങ്ങി നാടൻ കൊപ്രയിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും ഉമ്മീസിൽ നിന്നും ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം വാങ്ങി ഉപയോഗിക്കാം. മണനാക്ക് പെട്രോൾ പമ്പിന് എതിർവശത്തായി ആരംഭിച്ച ഉമ്മീസ് ഓയിൽ ആൻഡ് ഫ്ലവർ മില്ലിന്റെ ഉദ്ഘാടനം Chirainkeezhu M L A V Sasi നിർവഹിച്ചു.
ഈ കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് ചെറുപ്പക്കാർ ജസീമും ഷഹീനും ചേർന്ന് ആരംഭിച്ച ഒരു സ്വയം തൊഴിൽ സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അരിപ്പൊടിയും അതിൻ്റെ പല വിധത്തിലുള്ള പിന്നെ ഇനങ്ങളിൽപ്പെട്ട അരിപ്പൊടിയും അതുപോലുള്ള ഭക്ഷ്യ സാധനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിപണി കണ്ടെത്താനുള്ള ശ്രമമാണ് അവരാരംഭിച്ച ഈ സംരംഭം. തീർച്ചയായിട്ടും വളരെ ഭംഗിയായി, വളരെ വൃത്തിയായി അവരിത് കൈകാര്യം ചെയ്തിരിക്കുന്നു. ഇതിന് നമ്മുടെ നാട്ടുകാരുടെ എല്ലാം നല്ല പ്രോത്സാഹനം ഉണ്ടാകണം.
ജില്ലാ panchayat vice president advocate Shailaja Begum, block panchayat vice president advocate Firoz Lal, local committee secretary Afsal Muhammad, block division അംഗം Ajitha, advocate A Rasool Shan, Abdul Jabbar, Malavila C S I church reverend Ano S S തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
രണ്ട് ചെറുപ്പക്കാർ ഷൈനും ജെസ്സിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംരംഭം ഒരു വലിയ വിജയമായി തീരും, അതിൽ സംശയമില്ല. നേരിൽ കണ്ടുകൊണ്ട് തന്നെ അവർക്ക് ഏത് സാധനം വേണമെന്ന് പറഞ്ഞാൽ അത് അവർ പൊടിച്ച് അപ്പോഴ് തന്നെ അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം വരെയുണ്ട്. അപ്പൊ തൂക്കത്തിലായാലും അവർക്ക് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇവിടെ വിത്തിൻ സെക്കൻഡ്സിൽ അല്ലേ, വിത്തിൻ സെക്കൻഡ്സിൽ അവർ പൊടിച്ചു കൊടുക്കും. അപ്പൊ അതൊരു പുതിയൊരു അനുഭവമാണ്. പക്ഷേ നമ്മളിപ്പോ ടൗണിലൊക്കെ കാണുന്നുള്ളൂ, മില്ലറ്റൊക്കെ കാണുന്നത് നേരിൽ കാണുന്ന സാധനം നമുക്ക് ഏത് സാധനം വേണമെന്ന് പറഞ്ഞാൽ ആ സാധനം അപ്പോഴേ തന്നെ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കും. പക്ഷെ ഇവിടെ അതല്ല, ഗ്രാമങ്ങളിലും അത് വരുന്നെന്ന് പറഞ്ഞാൽ അതൊരു ഗ്രാമങ്ങളിലും ആ ഒരു പുതിയ അനുഭവമായിട്ട് മാറും. അപ്പൊ ഈ പ്രദേശത്തിലെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ കൂടുതൽ കൂടുതൽ സംരംഭകർ ഇതിന് ഇതിനെ ഈ ഇതിനെ സ്വാധീനിച്ചുകൊണ്ട് ഇവരെ വിജയം കണ്ട് മറ്റുള്ളവരും പുതിയ പുതിയ സംരംഭകത്വത്തിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ പുതിയ സംരംഭത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഒരു വലിയ വിജയമായി തീരും തീരുന്നതിന് വേണ്ടി ആശംസിക്കുന്നു.
എല്ലാ ധാന്യങ്ങളും യന്ത്രസഹായത്താൽ കഴുകി ഡ്രയറിൽ ഉണക്കിയെടുത്ത ശേഷം മാത്രമാണ് പൊടിക്കുന്നതെന്നതിനാൽ ധാന്യങ്ങളുടെ ഗുണം അതേപടി നിലനിർത്താനാകും വിധത്തിലാണ് തയ്യാർ ചെയ്യുന്നത്.
പുതുതായിട്ട് നമ്മളൊരു ഉമ്മീസ് ഫ്ലവർ മില്ല് എന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല ആഹാരങ്ങൾ കിട്ടട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ തുടങ്ങുന്നത്. ജിയോ സൂപ്പർ മാർക്കറ്റ് നൽകിയ അതേ സഹകരണവും അതേ പ്രോത്സാഹനവും നമ്മൾ ഉമ്മീസ് ഫ്ലവർ മില്ലിനും നൽകണമെന്ന്.
നമ്മൾ ഇവിടെ എല്ലാം നാച്ചുറലായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്ത നല്ല രീതിയിലുള്ള ഫുഡിൻ്റെ ഐറ്റങ്ങളാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. രഹസ്യമായിട്ടുള്ള ഒരു പരിപാടിയില്ല. വെളിയിൽ വെച്ച് കഴുകുന്നു, വെളിയിൽ വെച്ച് ഉണക്കുന്നു, അതുപോലെ പൊടിച്ച് നല്ല വൃത്തിയിലും ശുദ്ധിയിലുമാണ് ഈ സാധനങ്ങളെല്ലാം പ്രൊഡക്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
നാടൻ കൊപ്രയിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും മറ്റു ഉൽപ്പന്നങ്ങളും മിതമായ നിരക്കിൽ പ്രീമിയം ക്വാളിറ്റിയിൽ ഉമ്മീസിൽ നിന്നും വാങ്ങാവുന്നതാണ്. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.